കുടുംബകഥയിലേക്ക് ഏവർക്കും സ്വാഗതം. രതീഷ് നേരത്തെ തന്നെ ഓട്ടോയുമായി എത്തി. മാഷും ടീച്ചറും അതിൽ കയറി. സ്കൂളിൽ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഫാത്തിമയും. അവർ പോയതിനു ശേഷം ഉമ്മ എടുത്തു വെച്ചിരുന്ന ചായയും കുടിച്ച് വീടും പൂട്ടി താക്കോലുമായി അൻവറും ഇറങ്ങി. ആദ്യമായി ബഹളമില്ലാത്തൊരു ദിവസം. വൈദ്യരടുത്ത് വലിയ തിരക്കൊന്നുമില്ലാത്തത് കൊണ്ട് നേരത്തെ പോന്നു. റസിയ ടീച്ചർ കാൽമുട്ടിന് വേദനയാണ് തുടങ്ങിയിട്ട് കാലം കുറേയായി. വൈദ്യരെ മരുന്ന് കൊണ്ട് ഇപ്പോൾ നല്ല ഭേദമുണ്ട്. വീട്ടുജോലിക്ക് ഒരാളെ നിർത്താമെന്ന് പറഞ്ഞാൽ ടീച്ചർ കേൾക്കില്ല. നമ്മുടെ വീട്ടിലെ പണി നമ്മളെന്നെ എടുക്കുമ്പോഴേ അതിനൊരു വൃത്തിയും വെടുപ്പും ഉണ്ടാകുമെന്നാണ് ടീച്ചറുടെ വാദം. പിന്നെ അധികം വൈകാതെ ഒരു മരുമകളും വരാനുള്ളതല്ലേ. ടൗണൊക്കെ ഒന്ന് കറങ്ങിപ്പോയേക്കും. മാഷും ടീച്ചറും അല്പം ക്ഷീണിച്ചിരുന്നു. വല്ലാത്ത ചൂടുള്ള കാലാവസ്ഥ. ദാഹം കൊണ്ട് അവിടെ ഒരു കൂൾബാറിൽ കയറി നാരങ്ങ വെള്ളം കുടിച്ചിട്ട് മാഷ് പറഞ്ഞു, ഏതായാലും ഈ ഇടം വരെ വന്ന സ്ഥിതിക്ക് റഹീമാഷ വീട്ടിലൊന്ന് പോയാലോ? ടൗണിനടുത്താണ് റഹീമാഷിൻ്റെ വീട്. ശരിയാ, ഇപ്പൊ മാഷിൻ്റെ വിവരം വർത്താനം ഒന്നുമില്ല. വല്ല വല്ലായ്മ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നറിയാലോ, ടീച്ചർ പറഞ്ഞു. പിന്നെ ആലോചിക്കാൻ നിൽക്കാതെ നേരെ റഹീം മാഷിൻ്റെ വീട്ടിലേക്ക് പോയി. അസ്സലാമു അലൈക്കും. മുന്നിലിരുന്ന് പാത്രം വായിക്കുന്ന റഹീം മാഷോട് ചെന്ന് പാടെ ഒരു സലാം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ആരൊക്കെ ഈ വരുന്നുണ്ട്? നീ ഏതായാലും അങ്ങോട്ടൊന്നും വരണില്ല, എന്നാൽ ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് പോന്നു. ടൗണൊക്കെ കറങ്ങി ഒരു ഷോപ്പിംഗ് കഴിഞ്ഞ് കുലണ്ടല്ലോ. ഞങ്ങൾ വൈദ്യരുടെ അടുത്ത് ഇവിടെ വന്നതാ, അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങിയെന്ന് മാത്രം. അല്ല, മാളു അല്ലേ ഇവിടെ? മാഷ് റഹീമാഷിൻ്റെ ഭാര്യയെ അന്വേഷിച്ചു. റസിയ ടീച്ചറുടെ വലിയ കൂട്ടാണ് മാളുത്താത്ത. പറഞ്ഞ് നാവെടുക്കും മുമ്പ് മാളുത്താത്തയും എത്തി. എവിടെ നിന്നാ രണ്ടാളും കൂടി? ഞങ്ങൾ രണ്ടാളും കൂടി വെറുതെ ഒന്ന് ഇറങ്ങിയതാ, ടീച്ചറുടെ മറുപടി. എന്താ മാളു, തടിയൊക്കെ ക്ഷീണിച്ചിരിക്കണോ? അഹമ്മദിന് വിശേഷ അന്വേഷണം. അതൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പനിച്ചു, അതിൻ്റെ ക്ഷീണ. അല്ല സായിറ മോളെവിടെ? ഓള് സ്കൂളിൽ പോയി, ഇപ്പൊ നേരത്തെ പോകും, ട്യൂഷനൊക്കെ ഉള്ളതല്ലേ. അല്ല മാഷേ, ഓളിപ്പോ എന്തിനാ പഠിക്കണത്? അഹമ്മദ് മാഷ് ചോദിച്ചു. പ്ലസ് ടുവിനെ. നമ്മുടെ ഫാത്തിമാൻ്റെ ഒരു വയസ്സ് മൂത്തതല്ലേ ഓളെ, ഇപ്പൊ വലിയ കുട്ടിയായില്ലേ. ഇത്തിരി കാലം മുമ്പ് ഞാൻ ഒക്കത്തിട്ടുണ്ട് നടന്നിന്റെ പെണ്ണ. വാച്ച് നോക്കിയിട്ട് റസിയ ടീച്ചർ പറഞ്ഞു. ഇങ്ങനെ ഇരുന്നാ മതിയോ, പോണ്ടേ? അൻവർ വന്നിട്ടുണ്ടാവും. എന്താ ഈ തിടുക്കം, ചോറൊക്കെ തിന്നിട്ട് പോയാ പോരെ? ഏയ് അതൊന്നും വേണ്ട, അൻവർ നേരത്തെ വരുമെന്ന് പറഞ്ഞതാ. ചാരി നെടുന്നേറ്റ് മാഷ് പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ആ വഴിയേക്കൊന്ന് വാ. എന്നാ പോട്ടെ, അസ്സലാമു അലൈക്കും. അങ്ങനെ സലാം പറഞ്ഞ് അവർ യാത്രയായി.
അൻവറിന് ഇനി കോളേജ് പഠനം ആറു മാസമേയുള്ളൂ. അത് കഴിഞ്ഞാൽ അൻവർ ഒരു അധ്യാപകൻ. അതോർക്കുമ്പോൾ തന്നെ ഒരു പരിഭ്രമമാണ്. ഈ കോളേജിൽ നിന്നും പിരിയുന്നതോർക്കുമ്പോൾ അതിലേറെ വിഷമമാണ്. അധികം എല്ലാവരോടും സംസാരിക്കുന്ന ഒരു തരക്കാരനല്ല അൻവർ. വളരെ കുറച്ച് സുഹൃത്തുക്കളേയുള്ളൂ. ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഫിറോസ്. ഏത് പെണ്ണിനെയും നിമിഷങ്ങൾക്കകം കൈക്കലാക്കാൻ സാമർഥ്യമുള്ളവൻ. പക്ഷേ പുതിയ ബാച്ചിലെ കുട്ടികളോട് അൻവർ തോറ്റു. രണ്ട് മാസം മുമ്പാണ് പുതിയ ബാച്ച് വന്നത്. വെറും പതിമൂന്ന് കുട്ടികൾ മാത്രമേ മലയാളം ബാച്ചിനുള്ളൂ. അതിൽ ഒമ്പതും പെണ്ണ്. പുതിയ ബാച്ചിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അൻവർ വല്ലാത്ത പേടിയാണ്. കാരണം അവിടെയുണ്ടൊരു പെൺകുട്ടി. അവിടെ ശരീരത്തിൽ ആകെ പുറത്തു കാണുന്ന രണ്ട് കണ്ണുകളും രണ്ട് കൈകളുമാണ്. ബാക്കിയൊക്കെ പർദ്ദ പർദ്ദകത്താണ്. മുഖമാണെങ്കിൽ ഹിജാബിട്ട് മൂടിയിട്ടുമുണ്ട്. ഒന്ന് രണ്ടാഴ്ചയായി ആ കുട്ടി അൻവറിൻ്റെ പിന്നാലെ കൂടിയിരിക്കുന്നു. അവൻ പോകുന്നിടത്തൊക്കെ അവൻ്റെ പിന്നാലെ പോവുക. എവിടെയെങ്കിലും നിന്നാൽ അപ്പുറത്തിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അൻവറാണെങ്കിൽ ആകെ വിഷണ്ണനായിട്ടുണ്ട്. എന്താ എന്താ കാര്യമെന്ന് അറിയില്ല. അത് ചോദിക്കാൻ ചോദിക്കാനുള്ള ധൈര്യവും അവനില്ല. ഏതായാലും ഇങ്ങനെ പോയാൽ കാര്യം കുഴപ്പത്തിലാകുമെന്ന് അവന് തോന്നി. അവൻ എപ്പോഴും ചിന്തിക്കും, എന്താ കുട്ടി ഇങ്ങനെയെന്ന്. കണ്ടാൽ ദീനിയായൊരു പാവം പെൺകുട്ടി, പിന്നെന്താ അവൾ എന്നോടിങ്ങനെ? ആയിഷ എന്നാണത്ര അവളുടെ പേര്. അവൾ രഘുമാഷ് നല്ല മതിപ്പാണ്. ചെറു കവിതകളിൽ വലിയ ആശയങ്ങൾ കാച്ചുകുറക്കാൻ മിടുക്കി. ഇനിയും അവളിങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ ചോദിക്കാൻ തന്നെ അൻവർ തീരുമാനിച്ചു. അങ്ങനെയായിരിക്കും ഒരിക്കൽ അൻവറും ഫിറോസും വരാന്തയിൽ നിന്ന് സംസാരിക്കുന്നിടയ്ക്ക് പിന്നിൽ നിന്നൊരു വിളി, അൻവർ. മധുരമായ ഒരു ശബ്ദം. തിരിഞ്ഞു നോക്കുമ്പോൾ അതാ നിൽക്കുന്നു ആയിഷ. അൻവറെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, അൻവർ, ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന് ആ മരത്തിൻ്റെ അടുത്ത് വരെ വരുമോ? കാര്യം എന്താണെന്ന് അന്വേഷിക്കാൻ അൻവറിന് വായ പൊങ്ങില്ല. ശബ്ദം തൊണ്ടകത്ത് നിന്ന് കളിക്കുന്നു. അൻവർ വരുമെന്ന പ്രതീക്ഷയിൽ അവൾ മുന്നോട്ട് നടന്നു. ഫിറോസ് അൻവറിനെ പറഞ്ഞയച്ചു. മരച്ചുവട്ടിൽ അവർ രണ്ടു പേരും മാത്രം. കാറ്റിൽ പൂക്കൾ താഴെ വീഴുന്നുണ്ട്. പേടമാന്റെ മീ പോലെയുള്ള ആയിഷയുടെ കണ്ണുകൾ പരിഭവവും ഭയവുമൊക്കെ അവൾ കണ്ടു. എന്ത് പറയുമെന്ന നിലയിലാണവൻ. മൗനം അവർക്കിടയിൽ നിലയുറപ്പിച്ചു. അവസാനം തുടങ്ങിയത് ആയിഷ തന്നെയാണ്. ഒന്ന് സംസാരിക്കണമെന്ന് ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. നേരിൽ പറയാൻ ധൈര്യവുമില്ല, പറഞ്ഞു ശീലവുമില്ല. അതുകൊണ്ട് ഇതാ ഈ കത്ത് വായിക്കണം. ഇതിനുള്ള മറുപടിയും കാത്ത് നാളെ ഇതേ സമയം ഇതേ മരച്ചുവട്ടിൽ കാത്തിരിക്കും, വരണം. ഇത്രയും പറഞ്ഞ് അൻവറിൻ്റെ കയ്യിൽ ഒരു കത്ത് കൊണ്ട് അവൾ ഓടിപ്പോയി. അവർ അൻവർ കത്ത് കയ്യിൽ പിടിച്ചു നിന്ന് വിറച്ചു. അവൻ്റെ സിരകളിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടായി. മനസ്സിൽ പരിഭ്രമമൊഴുക്കം. ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയോടടുത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നത്.
അങ്ങനെ അൻവർ വീട്ടിലെത്തുമ്പോൾ കണ്ടത് ഒരുങ്ങിയിറങ്ങുന്ന ഉപ്പയെയാണ്. അപ്പോൾ തന്നെ അവൻ്റെ പകുതി ജീവൻ പോയി. ആകെ കിടന്ന് ഒരു പരപ്പരപ്പ് കണ്ട പാടെ ഉപ്പ ചോദിച്ചു, നീ എന്തടാ കിടന്ന് പരങ്ങണത്? എന്തത്ര നേരത്തെ? അത് പിന്നെ എനിക്ക് തല അല്ല വയറുവേദനയാ, അൻവർ പറഞ്ഞൊപ്പിച്ചു. വയറുവേദനയാ? വയറുവേദന വന്നാൽ ആരെങ്കിലും ഇങ്ങനെ വിയർക്കോ? അത് ആദായ ആദ്യമായിട്ടാണായിരിക്കും. അതും പറഞ്ഞ് അവൻ അകത്തേക്കോടി. ഉപ്പാൻ്റെ അടുത്തുനിന്ന് ഒരുവിധം രക്ഷപ്പെട്ടപ്പോൾ അതാ ഉമ്മ. എന്തിയടാ ഇന്ന് നേരത്തെ? ഒന്നുമില്ലാന്ന്, നേരത്തെ കഴിഞ്ഞു. നീ ചായ കുടിച്ചിട്ടുണ്ടോ? ഇല്ല, ചായ ഞാൻ പിന്നെ, അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ തന്നെ തന്നാളി. ഉമ്മ ചായ തിളപ്പിക്കാൻ തുടങ്ങി. പക്ഷേ തിളക്കുന്നത് അൻവറാണ്. ഉമ്മ ഒന്ന് വേഗം ബാ, എനിക്ക് ദാഹിക്കുന്നു. നീ എന്തിനാടാ കിടന്ന് തുള്ളുന്നത്? നിനക്കെന്താ മൂലക്കുരുവിൻ്റെ അസുഖമുണ്ടോ? ഉമ്മ കോമഡി പറയാൻ സമയമില്ല, ഒന്ന് വേഗം താ. ഉമ്മ നല്ല ചൂടുള്ള ചായ അങ്ങ് വെച്ച് കൊടുത്തു. കിട്ടിയ പടാൻ ഒരു ഒറ്റ വലി. നന്നായി ഒന്ന് പൊള്ളി. പക്ഷേ അതിനേക്കാളും ചൂടാണ് അൻവറിൻ്റെ ഉള്ളിൽ കിടന്ന് തിളക്കുന്നത്. ചായ കുടിച്ച് നേരെ അൻവർ റൂമിലേക്കോടി. കത്തെടുത്ത് തുറക്കാൻ നിൽക്കുമ്പോഴാണ് നോക്കുന്നത് വാതിലടക്കാത്തത്. ഓടിപ്പോയി വാതിലടച്ചു. വീണ്ടും കത്തെടുത്തപ്പോൾ ഒരു പേടി, ഇനി ഫാത്തിമ എങ്ങാനും വന്ന് നോക്കുമോ? ഏയ്, പേടിച്ച എല്ലാ ജനവാതിലും അടച്ചു. അങ്ങനെ അവൻ കത്തു തുറന്നു. ഡിയർ അൻവർ, എൻ്റെ പേര് ആയിഷ, അറിയുമെന്നാണ് കരുതുന്നത്. ഒരുപാട് നാളായി ഒന്ന് സംസാരിക്കണമെന്ന് കരുതുന്നു. പക്ഷേ ഇന്നേ വരെ ഒരു പുരുഷനോടും സംസാരിച്ചിട്ടില്ല, അതറിയുകയുമില്ല. അങ്ങനെ കത്തിലെ വാക്കുകൾ ഇങ്ങനെ നീണ്ടുപോയി. അവസാനം പറഞ്ഞു, കുടുംബത്തെ പറ്റിയും ഇനി എൻ്റെ രാജകുമാരനെ വർണ്ണിക്കുന്നില്ല. ഈ രാജകുമാരൻ്റെ രാജകുമാരിയാവാനുള്ള മോഹമാണ് മനസ്സ് നിറയെ. ഞാൻ മോഹിക്കുന്ന ഒരു മറുപടിയുമായി നാളെ നീ വരുന്നതും കാത്ത് ഞാൻ നിൽക്കും. സ്നേഹത്തോടെ ആയിഷ. വായിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ തോന്നുന്നു. നെഞ്ചിടിപ്പും വല്ലാതെ കൂടി. ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞാലെന്ന് തോന്നി. പക്ഷേ വേണ്ട, മനസ്സ് വല്ലാതെ പതറുന്നു. എന്തു ചെയ്യും? നാളെ അവളോട് എന്തു പറയും? നന്നായി ആലോചിച്ചു. എത്ര ചിന്തിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയില്ല. പോയി ഇശാ നമസ്കരിച്ചു. പടച്ചവനോട് നന്നായി പ്രാർത്ഥിച്ചു. പടച്ചവനെ, ഒരു തീരുമാനമെടുക്കാൻ കഴിവ് തരണേ. രാത്രി ഉറങ്ങാനും കഴിഞ്ഞില്ല. എവിടെ പോയി തൻ്റെ മനക്കരുത്തെന്ന് അൻവർ സ്വയം ആലോചിച്ചു. വളരെ അസ്വസ്ഥത, ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ചിന്തയിലും മനസ്സിലും ആയിഷയും അവിടെ വത്തു. ഒരു പെൺകുട്ടി ഇതുവരെ അവനോട് പറയാത്ത ആയിഷ പറഞ്ഞു, സ്നേഹത്തിന് കാലഭേദമില്ല, പ്രായമോ സൗന്ദര്യമോ പ്രശ്നമില്ല. സ്നേഹത്തിന് പകരം സ്നേഹം മാത്രം. അൻവർ മയക്കത്തിലേക്ക് വീണു.
പ്രഭാതത്തിൻ്റെ വിളി കേൾക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു അവൻ. അവന് കോളേജിലേക്ക് പോകണം. വളരെ പെട്ടെന്ന് തന്നെ ഒരുങ്ങി. ഫാത്തിമയൊന്നും കാത്തു നിൽക്കാതെ സ്കൂളിലേക്ക് ഒറ്റ പാച്ചിൽ. ഇവനെന്ന് പറ്റിയെന്ന് ഉമ്മക്കും ഫാത്തിമക്കും അറിയില്ല. ചെന്ന നേരം ആദ്യ ബസ്സിന് തന്നെ കയറി. അറിഞ്ഞോ അറിയാതെയോ രഘുമാഷിനെയും മറന്നു. ഓടിക്കിതച്ചു പോകുന്നത് ഫിറോസിനെ കാണാനാണ്. ഈ വക കാര്യങ്ങൾക്ക് മിടുക്കൻ അവനാണ്. മാത്രമേ ആരോടേലും ഒന്ന് തുറന്നു പറഞ്ഞാലേ ഒരു ആശ്വാസമാകും. നേ നേരെ ചെന്ന് അവനോട് കാര്യം പറഞ്ഞു. കേട്ട നിമിഷം തന്നെ ഫിറോസ് പറഞ്ഞു, എടാ നീ ഭാഗ്യവാനാ. ഞാൻ പതിനെട്ടാം വയറ്റിട്ടും എന്നോട് ക മാ എന്ന അക്ഷരം പോലും അവൾ മിണ്ടിയിട്ടില്ല. ഓൾ നല്ല കുട്ടിയടാ, നിനക്ക് പറ്റിയ പെണ്ണ്. അൻവറിൻ്റെ മനസ്സ് വീണ്ടും അലിയുകയാണ്. ഫിറോസ് വീണ്ടും തുടർന്നു, എടാ നിന്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്, അല്ലെങ്കിൽ നിന്റെ കോല ഇങ്ങനെയാകില്ല. നീ ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ വർഷം നിന്നോട് ഇതേ ഡയലോഗ് അടിച്ചിരുന്ന സനാഷറിൻ്റെ മുഖത്തിന് ആഞ്ഞൊരടി കൊടുത്തത്? അങ്ങനെ അൻവറിൻ്റെ മനസ്സ് വീണ്ടും അലിയുകയാണ്. ഫിറോസ് വീണ്ടും തുടർന്നു. അങ്ങനെ അൻവർ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കി. എന്തായാലും അവർ രണ്ടും കൽപ്പിച്ചു ചെന്നു. നേരെ ആയിഷയുടെ അടുത്തേക്ക്. മരത്തിൽ നിന്നും പൂക്കൾ ഇന്ന് വല്ലാതെ പൊയ്യുന്നു. ഈ മര സ്നേഹത്തിൽ അലിഞ്ഞുപോയ ആയിരക്കണക്കിന് ഹൃദയങ്ങളുടെ നൊമ്പരങ്ങളും സന്തോഷം കൊണ്ട് കൂടുതൽ തളർത്തിരിക്കുന്നു. ആയിഷയുടെ മുഖത്തേക്ക് നോക്കാതവൻ തുടങ്ങി. ആയിഷ, നിനക്കറിയോ, ഞാനിന്ന് വരെ ഒരു പെണ്ണിനെയും സഹോദരി എന്ന കണ്ണുകൊണ്ടല്ലാതെ കണ്ടിട്ടില്ല, കാണാൻ ആഗ്രഹിച്ചിട്ടുമില്ല. നമ്മൾ രണ്ടു പേരുടെയും പ്രായം വളരെ അപകടം പിടിച്ചതാണ്. മനസ്സിൽ പലതും തോന്നും. നമ്മൾ രണ്ടു പേരും രണ്ട് സാഹചര്യങ്ങളിൽ നിന്നാണ്, ചുറ്റുപാടുകളും വ്യത്യസ്തം. ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ മനസ്സിനോട് പറഞ്ഞു നോക്കി, പക്ഷെ രക്ഷയില്ല. ഇന്നലെ രാത്രി പോളെ ഞാൻ കണ്ണടച്ചിട്ടില്ല. എനിക്കിഷ്ടമായി ആയിഷയെ ഒരുപാട്. ആയിഷയുടെ പർദ്ദക്കുള്ളിലെ ഈ ശരീരത്തെയല്ല, ആ ശരീരത്തിനുള്ളിൽ തുടിക്കുന്ന ഹൃദയത്തെ. സാഹിത്യഭാഷയിൽ ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നോക്കാതെ തിരിഞ്ഞു നിന്നു. ആയിഷയുടെ മനസ്സിൽ ഒരു പെരുന്നാൾ രാവുദിച്ചതുപോലെ, ഹൃദയസ്പന്ദനം കൂടിയതുപോലെ, സന്തോഷത്തിൻ്റെ ഒരായിരം പൂത്തിരികൾ ഒരുമിച്ച് കത്തിയതുപോലെ. പറഞ്ഞു തീർന്നപ്പോൾ അൻവറിന് വല്ലാത്ത സന്തോഷം. മനസ്സ് മറ്റേതോ ഒരു ലോകത്തേക്ക് പറക്കുന്നത് പോലെ. ക്ലാസ്സിൽ ആരൊക്കെയോ വന്നു പോകുന്നു, എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. അൻവർ ഒന്നും കേൾക്കുന്നില്ല. അവൻ സ്വപ്നം കാണുകയാണ്. ആയിഷയുടെ അവസ്ഥയും ഇതുതന്നെ. ക്ലാസ് കഴിഞ്ഞു പോകുമ്പോൾ അൻവറിനെ ഒരു പയ്യൻ ഒരു കടലാസ് തുണ്ട് കൊണ്ടുവന്നു. ആകാംക്ഷയോടെ അവൻ തുറന്നു നോക്കി. നാളെ രാവിലെ എട്ട് മണിക്ക് നമ്മുടെ മരത്തിൻ്റെ ചോട്ടിൽ വരണം, ഞാൻ കാത്തു നിൽക്കും എന്ന് സ്വന്തം ആയിഷ.
വീട്ടിലെത്തിയിട്ടും അവസ്ഥ അത് തന്നെ. ഉമ്മാനോടോ ഉപ്പാനോടോ ഒന്നും മിണ്ടുന്നില്ല. പാത്തുമെന്ന് വിളിച്ച് വികൃതി ഉണ്ടാക്കാനും പോകുന്നില്ല. അവൻ്റെ ചിന്തയിലും സ്വപ്നത്തിലും ഇപ്പോൾ ആയിഷ മാത്രം. ഇന്ന് ഉറക്കം വരുന്നില്ല. ഒരു പ്രൊജക്റ്റ് ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് നേരത്തെ പുറപ്പെട്ടു. കോളേജിലെത്തിയപ്പോൾ തീർത്തും വിജനമായ അന്തരീക്ഷം. ആരും വന്നിട്ടില്ല. നടന്ന് നടന്ന് പൂമരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു രാജകുമാരിയെ പോലെ ആയിഷ അവിടെ നിൽക്കുന്നു. എന്താ ഇത്ര വൈകി? ആയിഷയുടെ ചോദ്യം. വീട്ടിൽ കള്ളം പറഞ്ഞു പോന്നതാ. അൻവർ നെഞ്ച് വല്ലാതെ പിടഞ്ഞു. ആകെ ഒരു ഭയം പോലെ. എന്താ ഇത്ര നേരത്തെ വരാൻ പറഞ്ഞത്? അൻവർ ഇച്ഛാശയത്തോട് ചോദിച്ചു. ആയിഷ ആ മരച്ചുവട്ടിലെ ഇരിപ്പിടത്തിൽ ഇരുന്നു. അവൾ അവനോട് ഇരിക്കാൻ പറഞ്ഞു. അൻവറിൻ്റെ പേടി കൂടിക്കൂടി വന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവൾ പതുക്കെ അവളുടെ മുഖത്തുനിന്ന് ഹിജാബ് മാറ്റി. അൻവറിൻ്റെ കൺമുമ്പിൽ ഒരു പുതുവസന്തം വിരിഞ്ഞതുപോലെ. പേടമാന്റെ കണ്ണുകൾ, തൊടുത്ത കവിളുകൾ, ഈറണിഞ്ഞ ചുവന്ന അധരങ്ങൾ, ഇതുവരെ വെയിൽ തട്ടാത്ത മുഖം, സൗന്ദര്യത്തിൻ്റെ മാലാഖ. അൻവർ ഇന്നവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ മുഖം. അവൻ ആ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവനിലെ വിസ്മയം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ആയിഷ പറഞ്ഞു, ഇത് ആദ്യമായാണ് ഒരു അന്യപുരുഷന്റെ മുമ്പിൽ ഈ ഹിജാബ് മാറ്റുന്നത്. നിന്നെ നിക്കാഹ് ചെയ്യുന്നവൻ്റെ മുമ്പിലല്ലാതെ വേറെ ഒരാളെ മുമ്പിലും ഈ ഹിജാബ് മാറ്റരുതെന്ന് ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ നിക്കാഹ് ചെയ്യുന്നത് നീയായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ആ വെളുത്ത മുഖം ധരിച്ചതിൻ്റെ ഞെട്ടൽ വിട്ടുമാറാതെ തന്നെ അൻവർ പറഞ്ഞു, ആയിഷ, നീ വിചാരിക്കുന്ന പോലെ അത്ര ചെറിയ കാര്യമല്ല ഈ നിക്കാഹെന്നും. നമ്മുടെ ഇക്കാരൻ്റെയും എൻ്റെയും വീട്ടുകാരെയൊക്കെ അറിഞ്ഞാലുള്ള അവസ്ഥ നിനക്കറിയോ? അവിടെ സംസാരം നീണ്ടു. കോളേജിൽ എല്ലാവരും എത്തിത്തുടങ്ങി. നാളെയും ഇതേ നേരം കാണണമെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. പ്രണയം അവരുടെ മനസ്സിനെ കവർന്നെടുത്തു. അന്ന് വൈകുന്നേരമാണ് ഒരു സംഭവമുണ്ടായത്. ഫിറോസ് ഓടിക്കിതച്ചു വന്ന് അൻവറിനോട് പറഞ്ഞു, എടാ, നീ അറിഞ്ഞോ, ഒരു പുതിയ വാർത്ത കിട്ടിയിരിക്കുന്നു നിന്റെ പെങ്ങളെപ്പറ്റി. തികച്ചും സംശയം വന്ന വണ്ണം അൻവർ കാര്യം തിരക്കി. ഫിറോസ് കിതച്ചുകൊണ്ട് തന്നെ തുടർന്നു, നിന്റെ പെങ്ങൾ ഫാത്തിമയും പിന്നെ പ്ലസ് ടു പഠിക്കുന്ന ഏതോ ഒരു ഷബീറും തമ്മിൽ മുടിഞ്ഞ പ്രേമം. ഇന്ന് രാവിലെ ബൈക്കിൽ ഒരുമിച്ച് പോകുന്നത് ഞാൻ കണ്ടതാ. സത്യം കേട്ടു നിൽക്കാനുള്ള ക്ഷമയൊന്നും അൻവർ കാണിച്ചില്ല. നീ പറഞ്ഞു ശരിയാണോ? ഒരാവൃത്തി കൂടി അവൻ ചോദിച്ചു. ഫിറോസിന്റെ കൂടെ നേരെ വിട്ടു ഫാത്തിമയുടെ സ്കൂളിലേക്ക്. അവൻ ചെന്നപ്പോഴേക്കും സ്കൂൾ വിട്ടിരുന്നു. എങ്കിലും അവർ തിരഞ്ഞ ആളെ കയ്യോടെ പിടികൂടി. അൻവർ ഫിറോസും നന്നായൊന്ന് പെരുമാറി. ആദ്യമായാണ് അൻവറിന്റെ ഈ മുഖം ഫിറോസ് കാണുന്നത്. അതിനൊരു കാരണമുണ്ട്. അൻവറിന് ഫാത്തിമ അത്രത്തോളം ജീവനാണ്. ദേഷ്യത്തോടെ അൻവർ സബീറിനോട് പറഞ്ഞു, ഇനി എങ്ങനെ എൻ്റെ പെങ്ങളെ കണ്ടാൽ അവിടെ കൂടെ നടന്നാൽ പിന്നെ ഇതായിരിക്കില്ല സംഭവിക്കുന്നത്. അവൻ്റെ ഒരു പ്രേമം. സംഭവം അറിഞ്ഞ് രഘുമാഷ് ഓടിയെത്തി സബീറിനെ പറഞ്ഞയച്ചു. പിന്നെ അൻവറിനെ കൂട്ടിക്കൊണ്ടുപോയി. യാത്രക്കിടയിൽ രഘുമാഷ് പറഞ്ഞു, ഈ പെങ്ങളെ പ്രേമിക്കുന്നവരെ പൊട്ടിക്കാൻ നല്ല രസമല്ലേ? പരിഹാസമെന്ന മട്ടിൽ തോന്നിയ അൻവർ ചോദിച്ചു, അതെന്താ മാഷേ അങ്ങനെ ചോദിച്ച്? അതെൻ്റെ കടമയല്ലേ? കടമയൊക്കെയാണ്, പക്ഷെ അങ്ങനെ ചെയ്യാനുള്ള അർഹത നിനക്കുണ്ടോ? മാഷെന്തോ ഒളിപ്പിച്ച് വെച്ച് സംസാരിക്കുന്നത് പോലെ നിനക്കുമുണ്ടല്ലോ ഒരു ഈ പറയുന്നത് പോലെ പ്രേമം. ഒരു ചും ചമ്മലെന്ന മട്ടിൽ അൻവറിന്റെ മുഖം ഒന്ന് ചൂഞ്ഞു. ഒരു ഇഞ്ഞ സ്ഥലത്ത് രഘുമാഷ് വണ്ടി നിർത്തി. പക്ഷേ അൻവർ തന്റെ വാദം തുടർന്നു. അതിന് എന്റെ പോലെയാണോ ഫാത്തിമ? നിന്റെ പോലെയുള്ള ഫാത്തിമ. പക്ഷേ ഫാത്തിമ പോലെയാണോ ആയിഷ? അവരുടെ വീട്ടുകാരറിഞ്ഞാൽ നിന്റെ സ്ഥിതി എന്താ? അവൾക്കുമുണ്ടല്ലോ ആങ്ങള. ഓളെ വാപ്പറിഞ്ഞാൽ നിന്റെ കഴുത്തിന് മുകളിൽ തല കാണില്ല. മാഷ് വളരെ ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. അൻവർ ഒന്നും മിണ്ടാ തല താഴ്ത്തി നിന്നു. രഘുമാഷ് തുടർന്നു. നീ എന്താ വിചാരിച്ച് ഞാനൊന്നും അറിഞ്ഞില്ല എന്നാണോ? നിന്റെ എല്ലാ വിവരവും ഫിറോസ് എന്നോട് പറഞ്ഞു. നിന്നെയും ആയിഷയെയും ഇന്നലെ മരച്ചുവട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ തന്നെ വന്ന് നെട്ടി. രണ്ട് ദിവസം കൊണ്ട് നീ ഒരുപാട് മാറി. നീ എന്നെ മറന്നു, നിന്റെ വീട്ടുകാരെ മറന്നു. ഇന്നലെ വലിഞ്ഞു കയറി വന്ന ഒരു പെണ്ണെന്നെ എല്ലാറ്റിനേക്കാളും വലുത്. ആയിഷയെ ഞാൻ കുറ്റം പറയുന്നില്ല, അവൾ നല്ല കുട്ടിയാണ്. പക്ഷേ അവളുടെ ബാപ്പയും ആങ്ങളെ ഇതറിഞ്ഞാൽ പിന്നെ നിന്നെ കൊന്നു കളയും. നിന്നെ വിഷമിക്കാൻ പറയുകയില്ല എടാ. ഈ പ്രേമിക്കാനൊക്കെ ഏത് പൊട്ടനും സാധിക്കും. പ്രേമിക്കാനല്ല, ആത്മാർത്ഥമായി ഒരു പെണ്ണിനെ സ്നേഹിക്കാനാണ് നമ്മൾ ആണുങ്ങൾക്ക് കഴിയേണ്ടത്.